ശുക്ലം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമചിന്തനത്തിൻ്റെ 179-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 87-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്ന് ചിന്തനത്തിന് വിഷയം. അമൃതാശോമൃതവപു സർവജ്ഞ സർവതോമുഖ എന്നിങ്ങനെ നാല് നാമങ്ങളാണ് അവിടെ ശ്രദ്ധിക്കാനുള്ളത്. അമൃതാശ, അമൃതവപു, സർവജ്ഞ, സർവതോമുഖ. ഓരോന്നായിട്ട് നോക്കാം. 813-ാമത്തെ നാമമായിട്ടാണ് അമൃതാശ. ശങ്കരാചാര്യ പറയാണ്, സ്വാത്മാമൃതം അശ്നാതീതി മഥിതമൃതം സുരാൻ പായിത്വാ സ്വയം ച അശ്നാതീതി വാ അമൃതാശ. രണ്ടു തരത്തിലർത്ഥമാണ്. ഒന്ന്, സ്വാത്മാനന്ദമാകുന്ന അമൃതം അശിക്കുന്ന, അശിക്കത ഭക്ഷിക്കുക എന്നർത്ഥം. ഭഗവാൻ സ്വയം തന്നെ അമൃതമാണ്, ആത്മാനന്ദമാണ്. അപ്പോൾ ആത്മാനന്ദമാകുന്ന അമൃതം അശിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ അശിക്കുക, ഭക്ഷിക്കുക, അമൃതാശ എന്ന് പറയാം. മറ്റൊന്ന് പറയാവുന്നത്, പാലാഴി മഥനം ചെയ്തിട്ട് അമൃത് ലഭിച്ചു, ആ അമൃത് ദേവന്മാരെ പാനം ചെയ്യിച്ചു, താനും അത് അശിച്ചു എന്നുള്ള അർത്ഥത്തിൽ അതാണ് പിന്നീട് പറയുന്നത് മഥിതം അമൃതം സുരാൻ പായയിത്വ സ്വയം ച അശ്നാതീതി വാ അമൃതാശ. വേറൊരർത്ഥം പറഞ്ഞാൽ അമൃതം അനശ്വരഫലത്വാ ആശ, അനശ്വരമായിരിക്കുന്ന ഫലത്തെ നശിക്കാത്തതായ സൗഭാഗ്യങ്ങളൊക്കെ ഭക്തന്മാർക്ക് കൊടുക്കുന്നവനാണ് അർത്ഥം. ഇങ്ങനെയൊക്കെയാണ് അമൃതാശ എന്നുള്ളതിന്. പാലാഴി മഥനം ചെയ്ത് അമൃതം പാനം ചെയ്തവൻ എന്നർത്ഥം. അനശ്വരമായ ഫലത്വമായ ആശയുള്ളവൻ, നാശമില്ലാത്ത ആശയോട് കൂടിയവൻ എന്നർത്ഥം. ഭഗവാന്റെ ആശകൾക്കോ ഭഗവാൻ ആശയുണ്ടോ നിരാശയുണ്ടോ എന്നൊക്കെയുള്ളത് താത്വികമായ ഉയരങ്ങളിൽ ആലോചിച്ച് നോക്കിയാൽ ശരിയല്ല. കാരണം ഭഗവാൻ ഒരു ഇച്ഛ ഉണ്ടാവാൻ ഇടയില്ലാത്ത ആളാണ്. പക്ഷെ ഇച്ഛകളൊന്നും എന്ത് ചെയ്യാറില്ല, ഫലിക്കാതെ പോകാറില്ല. അതുകൊണ്ട് അമൃതാശ, നശിക്കാത്ത ഇച്ഛയോടുകൂടിയവനാണ് എന്നർത്ഥവും പറയാവുന്നതാണ്. നാശമില്ലാത്ത ആശയോടുകൂടിയവനാണ് എന്ന് പറഞ്ഞാൽ നിഷ്ഫലമാകാത്ത ആശയോടുകൂടിയവനാണ്. ഏതെങ്കിലും ആശ, ഏതെങ്കിലും ആഗ്രഹം കൊണ്ട് നടന്നാൽ അത് നിഷ്ഫലമായി പോവില്ല. ഈ അർത്ഥമാണ് എല്ലാ വ്യാഖ്യാതാക്കളും താരതമ്യേന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്വാത്മാനന്ദമാകുന്ന അമൃതം ഭജിക്കുന്നവനാണ്, പാലാഴി കടഞ്ഞ് അമൃതെടുത്ത അമൃതം ഭുജിച്ചവനാണ്, നാശരഹിതമായിരിക്കുന്ന ആശയോടുകൂടിയവനാണ്. അത്രയാണ് 813-ാമത്തെ വാക്ക്. 814-ാമത്തത് അമൃതവപു എന്നാണ്. വപുസ് ശരീരം, അമൃതവപു എന്ന് വെച്ചാൽ മരിക്കാത്ത ശരീരത്തോടു കൂടിയതെന്നാണ് വാക്കിനർത്ഥം.
അപ്പോൾ ഭഗവാൻ യഥാർത്ഥത്തിൽ ശരീരം തന്നെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഭഗവാൻ തത്വമാണ്. ഭഗവാൻ യഥാർത്ഥത്തിൽ പിന്നെ നാഡീഞരമ്പുകളൊന്നുമില്ല പരമാത്മാവിനെന്നൊക്കെ ഉപനിഷത്ത് പറയും. പക്ഷേ അങ്ങനെ അംഗീകരിച്ചുകൊണ്ട് ശരീരം സ്വീകരിച്ചു എന്നുള്ള കൽപ്പനയിലാണ് ഈ പറയുന്നത്. ആ ശരീരം എങ്ങനെയുള്ളതാണ്? മരണരഹിതമായിരിക്കുന്നതാണ്. ഭഗവാന് നാശം എന്ന് പറയുന്നൊന്നില്ലാന്ന് കാണിക്കാനാണ്. മൃതം മരണം തദ്രഹിതം വപു അസ്യേതി അമൃതവപു എന്നാണ് ശങ്കരഭാഷ്യം. അതായത് മൃതം എന്ന് പറഞ്ഞാൽ മരണമാണ്. ആ മരണമില്ലായ്മയാണെന്ത്? അമൃതം. അങ്ങനെ അമൃതമായ വപുസ്സോടുകൂടിയ നശിക്കാത്ത ശരീരത്തോടു കൂടിയവൻ എന്നർത്ഥത്തിൽ ഭഗവാൻ അമൃതവപുസ്സാണ്. അനശ്വരമായ ശരീരത്തോടു കൂടിയവനാണ് താല്പര്യം. ശരീരത്തിൻ്റെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പറയുന്നതിന് അർത്ഥം വെച്ചാൽ, സാധാരണ ശരീരങ്ങൾക്ക് ബാല്യം അഥവാ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം എന്ന് പറയുന്ന പരിണാമഘട്ടങ്ങളുണ്ടാവും. ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് വളരും. പിന്നെ അവസാനം ശരീരം നശിക്കുകയും ചെയ്യും. ഭഗവാൻ ഇങ്ങനെയുള്ള ഷഡൂർമികൾ എന്ന് പറയപ്പെടുത്താവുന്ന ഈ സ്ഥിതിഗതി, ഈ ഗതിഭേദങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് അമൃതമായിരിക്കുന്ന വപുസോട് കൂടിയവനാണ് എന്നുള്ളതിന് അമൃതവപു എന്ന് പറയാം. അത് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. എല്ലാ വ്യാഖ്യാതാക്കളും ഈ ഒരു ആശയത്തെ അനുവർത്തിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ കാലപരിച്ഛിത്തി ഇല്ലാത്ത ആളാണ് ഭഗവാൻ. കാലം കഴിയുമ്പോൾ ശരീരത്തിന് ന്യൂനത ഉണ്ടാവുക, ശരീരത്തിന് ശോഷണം ഉണ്ടാവുക എന്നൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ അമൃതവപുവാണ്. അതൊക്കെ എളുപ്പമായ ആശയം മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിനേക്കാൾ എളുപ്പമാണ് അടുത്ത പദം 815-ാമത്തെ നാമം സർവജ്ഞ എന്നാണ്. എല്ലാം അറിയുന്നവൻ അർത്ഥം. അത് ഭഗവാനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതേ ഇല്ല. ഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ സർവജ്ഞനും സർവശക്തനും സർവവ്യാപിയൊക്കെയാണ്. ഈ ഒരാശയം ഭഗവാനെ കുറിച്ച് എല്ലാ മതങ്ങളിലും തന്നെയുണ്ട്. എല്ലാ മതഭേദങ്ങളിലും ഈ ആശയമുണ്ട്. ഒക്കെ അറിയുന്നവനാണെന്നർത്ഥം. ഈ ഒരു സർവജ്ഞ പദം 453-ാമത്തെ പദമായി മുമ്പ് വന്നിട്ടുമുണ്ട്. അപ്പം അത് വിസ്തരിക്കേണ്ടതേ ഇല്ല. സർവം ജാനാതീതി സർവജ്ഞാനാണ്. എല്ലാത്തിനെയും അറിയുന്നവനാകുന്നു സർവജ്ഞൻ. ഭഗവാൻ അതുകൊണ്ട് എല്ലാറ്റിനും അറിയുന്നവനാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഭൂതാനാം അഗതിം ഗതിം യോവേത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭൂതങ്ങളുടെ പോക്ക് വരവിനെക്കുറിച്ചും വരാനിരിക്കുന്നതിനെക്കുറിച്ചും കഴിഞ്ഞതിനെക്കുറിച്ചുമൊക്കെ ആരറിയുന്നുവോ അവനാണ് ഭഗവാൻ. സവേത്തി സവാച്യോ ഭഗവാനിധി എന്ന് വിഷ്ണു പുരാണത്തിലുണ്ട്. അപ്പോൾ സർവജ്ഞത എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ലക്ഷണമാണ്. ജ്ഞാനവിജ്ഞാനയോസ്തൈവ ഷണ്ണാം ഭഗ ഇതീരിത എന്ന് ഭഗവത് ശബ്ദത്തെ നിർവചിക്കുമ്പോഴും ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സർവം ജാനാതീതി സർവജ്ഞ യാ സർവജ്ഞ സർവവിത്ത് എന്നൊക്കെ ഉപനിഷത്തിൽ വാക്യങ്ങളുണ്ടെന്ന് പറയാൻ. അതായത് എല്ലാം അറിയുന്നവനാകുന്നു സർവജ്ഞൻ. യാ സർവവിത്ത് സർവജ്ഞ സർവവിത്ത്, എല്ലാറ്റിനെയും കുറിച്ച് സമഗ്രമായ അറിവുള്ള ആളാണ് ഭഗവാൻ, സർവജ്ഞനാണ്. യജുർവേദത്തിലെ മന്ത്രത്തിലെ വിശ്വാനി ദേവ വൈനാനി വിദ്വാൻ എന്നൊക്കെ കാണാം. വൈനെന്ന് പറഞ്ഞാൽ ജ്ഞാനമാണ്.
വിദ്വാനാണ്, എല്ലാ ജ്ഞാനങ്ങളും തികഞ്ഞവനാണ് എന്നൊക്കെ ഭഗവാനെ വർണ്ണിക്കും. അതുകൊണ്ട് ഭഗവാൻ സർവജ്ഞനാണ്. 816-ാമത്തെ നാമം സർവതോമുഖ, എല്ലാ ദിക്കിലേക്കും മുഖമുള്ളവനാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാവും എന്ന് ചോദിച്ചാൽ ഭഗവാൻ സർവവ്യാപിയാണ്, എല്ലാ ദിക്കിലും ഭഗവാന്റെ കാലുകളാണ്. ചലിക്കുന്ന കാലുകൾ എന്തൊക്കെയുണ്ടോ ഏതൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാന്റെതാണ്. അതെല്ലാ മുഖങ്ങളും ഭഗവാന്റെതാണെന്ന് പറയാം. ഭഗവാൻ സർവതോമുഖനാണ്. എങ്ങനെയായാലും പറഞ്ഞത് സർവതോ അക്ഷിശിരോമുഖം എന്ന ഗീത ഭഗവത്ഗീതയിലുണ്ട് താനും. സർവതോ അക്ഷിശിരോമുഖം സർവത പാണിപാദം യത്ന, എവിടെ എല്ലാ കാലുകളോടുകൂടി അനേക കാലുകളോടുകൂടിയിട്ട് അനേക ശിരസ്സുകളോടുകൂടി അനേക മുഖത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്ന് പറയും. സർവത പാണിപാദം യൽ സർവത അക്ഷിശിരോമുഖം, കണ്ണുകൾ. അത് ഈ പുരുഷസൂക്തത്തിലെ സങ്കല്പത്തിലുണ്ടല്ലോ, സഹസ്രശീർഷ പുരുഷ സഹസ്രപാത്മൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആയിരക്കണക്കിന് തലകളോട് കൂടിയവനാണ്, ആയിരക്കണക്കിന് കണ്ണുകളോട് കൂടിയവനാണ്, ആയിരക്കണക്കിന് പാദങ്ങളോട് കൂടിയവനാണെന്നൊക്കെ ഭഗവാൻ വർണ്ണിക്കും. അതുകൊണ്ട് ഭഗവാൻ അതുകൊണ്ട് സർവതോമുഖനാണ്, എല്ലാ ദിക്കിലേക്കും മുഖമുള്ളവനാണ്. ഇത് പല താല്പര്യങ്ങളാണ്. ഭഗവാനൊന്നും കാണാതെ പോകുന്നില്ല, ഭഗവാനൊന്നും അറിയാതെ പോകുന്നില്ല, ഭഗവാന്റെ സാന്നിധ്യം എല്ലാ ദിക്കിലും ഉണ്ട് എന്നൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഭഗവാൻ സർവതോമുഖനാണ്. അതാണ് ഉദ വിശ്വതോമുഖം എന്നൊക്കെ യജുർവേദത്തിലും മന്ത്രമുണ്ട്. മുഖത്തിന് വഴി എന്നൊരർത്ഥം കൂടി എടുക്കാമെന്ന് ചില പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. അങ്ങനെ വഴി എന്നർത്ഥം എടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ പ്രാപിക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട് എന്ന് പറയാൻ. ഏതെങ്കിലും ഒരു ഋജുവായ മാർഗം മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പറ്റില്ല. പല മാർഗങ്ങളിലും ഭഗവാനെ പ്രാപിക്കാം. അതുകൊണ്ട് ഭഗവാൻ സർവതോമുഖനാണ്. ധ്യാനമാവാം, ഭക്തിമാർഗമാവാം, യജ്ഞാദി മാർഗങ്ങളാ, യജ്ഞാദി കർമ്മങ്ങളുടെ മാർഗമാവാം. ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ പല വഴികളിലൂടെയും ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് ഭഗവാൻ സർവതോമുഖനാണ്. ഇത്രയാണ് 87-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥം. അതോടുകൂടിയിട്ട് 816 നാമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. 88-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം ഉൾക്കൊണ്ട് പിന്നീട് കാണാം. എല്ലാവർക്കും നമസ്കാരം.